ഒരു സർക്കാരിനും ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിക്ക് സാമ്പത്തിക സമാഹരണം നടത്താനുള്ള വേദികളാക്കി ഗവൺമെന്റുകളെ മാറ്റുന്നു. കുടുംബക്കാർക്ക് കാശുണ്ടാക്കി കൊടുക്കുക. ഇവിടെ സൂചിപ്പിക്കും, നേതാക്കന്മാർ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കും. അച്ഛൻ മകൾക്ക് വേണ്ടി ഭരണം നടത്തുകയാണ്, അല്ലെങ്കിൽ കുടുംബക്കാർക്ക് വേണ്ടി ഭരണം നടത്തുകയാണ്. ഭാര്യയ്ക്ക് വേണ്ടി ഭരണം നടത്തുന്ന ആളുകളുണ്ട്, ഭർത്താവിന് വേണ്ടി ഭരണം നടത്തുന്ന മന്ത്രിമാരുണ്ട്. ജനങ്ങളുടെ കാര്യമൊക്കെ അവർ മറന്നു പോകുന്നു. അവിടെയാണ് കോൺഗ്രസിന്റെ ഒരു ഭരണം നമുക്കിതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ പ്രദേശത്തുകാരനായ ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു, ശ്രീ ശിവകുമാർ. ആരോഗ്യരംഗത്ത് അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെ കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധമുണ്ട്. കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഭരണം നടത്തുന്ന ഒരു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കിന്നും ആവേശമാണ്. കാരണം പാവപ്പെട്ടവനെ തിരിച്ചറിഞ്ഞ് പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പഠിച്ച് അവന്റെ പുരോഗതിക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ജനങ്ങളെ സഹായിച്ച മുഖ്യമന്ത്രി. കൊച്ചുകുട്ടികൾ പോലും ഉമ്മൻചാണ്ടി എന്നാണ് വിളിക്കുന്നത്, സാറേ എന്നൊന്നുമല്ല വിളിക്കുന്നത്, ഉമ്മൻചാണ്ടി എന്ന് വിളിക്കും. കാരണം എല്ലാവരും വിളിക്കുന്നത് അങ്ങനെയാണ്, ഉമ്മൻചാണ്ടിയെ. അദ്ദേഹത്തിന് അത് കേൾക്കാനും താല്പര്യമാണ്. ആ കൊച്ചു കുട്ടിയാണ് വിളിച്ചാൽ കൊച്ചു കുട്ടിയല്ലേ തിരിഞ്ഞു നോക്കണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ആളില്ല. അദ്ദേഹം ആ കുട്ടിയെ വിളിച്ചു പറ്റി എന്താ കാര്യവും ചോദിക്കും. ആ കുട്ടിയിൽ എന്തെങ്കിലും ഒരു പ്രയാസമോ വിഷമമോ ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ, അത് ശ്രമിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ഇന്നോ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരെങ്കിലും വിളിക്കുമോ? കടക്ക് പുറത്തെന്നല്ലേ പറയുന്നത്. അദ്ദേഹത്തെ കാണാൻ, നിവേദനങ്ങൾ സമർപ്പിക്കാൻ, ചർച്ച ചെയ്യാൻ അകത്തേക്ക് പോയാൽ കടക്ക് പുറത്ത്. ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഭരണാധികാരികൾ. ഇതാണ് നാടിന്റെ പൊതുസ്ഥിതി. പക്ഷെ അതിലൊക്കെ മാറ്റം വരും, സംശയമൊന്നും വേണ്ട. കാരണം ജനങ്ങൾക്ക് കോൺഗ്രസിനെ വിശ്വാസമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബസംഗമം നമ്മൾ ചേരുന്നത് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മഹാത്മാഗാന്ധിക്ക് നമ്മൾ നൽകിയ പ്രത്യുപകാരം എന്താണ്? രക്തസാക്ഷിത്വം. ഒരു വർഗീയ കോമരം നാഥുറാം വിനായക് ഗോഡ്സെ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നതിന്. സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകരാൻ ഗാന്ധിജിയെ ജനങ്ങൾ അനുവദിച്ചില്ല, വെടിവെച്ചു കൊന്നു. നമുക്കൊരു 3 വർഷത്തിന് മുമ്പ് ഈ പ്രദേശത്തൊക്കെ നമ്മുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു, ഇന്ദിരാഗാന്ധി കുടുംബസംഗമം. ഇന്ദിരാഗാന്ധിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ? ലോകം കണ്ട ഏറ്റവും ധീരയായ വനിത, ശക്തയായ ഭരണാധികാരി ഇന്ദിരാഗാന്ധിയും രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ, ഐക്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഭരണം നടത്തിയ ഇന്ദിരാഗാന്ധിക്ക് അവസാനം കിട്ടിയത് വെടിയുണ്ട. സ്വന്തം അംഗരക്ഷകർ വെടിയുണ്ട് അവർ പിടഞ്ഞു വീണ് മരിച്ചു. നമ്മൾ ദൃശ്യം ഗാന്ധിജി മരിച്ചതൊന്നും നമ്മളാരും കണ്ടിരിക്കില്ല. വാർത്തകളിലും ചരിത്രത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ദിരാഗാന്ധി മരിച്ചു വീണു നമ്മൾ കണ്ടു, കാരണം അന്ന് TV ഒക്കെ വന്നു തുടങ്ങി. ആ മാതാവ് സ്വന്തം വസതിക്ക് മുമ്പിൽ അംഗരക്ഷകരുടെ വെടിയേറ്റാണ് മരണപ്പെട്ടത്. അവരുടെ വീട്ടുകാരിൽ അവർ വെടിയേറ്റത്. ഖാലിസ്ഥാൻവാദികൾ, പഞ്ചാബിലെ തീവ്രവാദികൾ, ഖാലിസ്ഥാൻവാദികൾ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നു. അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് വന്നവർക്കെതിരെ സ്വന്തം അംഗരക്ഷകർ നിറയൊഴിച്ചു. ഇന്ദിരാഗാന്ധി മരിച്ചു. പ്രിയപ്പെട്ട ശ്രീ മഞ്ചവിളാകം ജയൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യാം.
രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ പ്രിയപ്പെട്ട പുത്രൻ, അത് നമുക്കറിയാം. കാരണം നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടു, രാജീവ് ഗാന്ധി നേരിൽ കണ്ട ആളുകളുണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചാനലിലൂടെയൊക്കെ, TV ചാനലിലൂടെയൊക്കെ കണ്ട ആളുകളുണ്ട്. രാജീവ് ഗാന്ധിയുടെ മുഖമൊക്കെ നമുക്കിപ്പോഴും നമുക്ക് നല്ല ഓർമ്മയുണ്ട്. പുരുഷ സങ്കല്പത്തിന്റെ മകുടോദാത്തമായ ഒരു ഉദാഹരണം, സൗന്ദര്യത്തിന്റെ ആ മുഖം. ആ വീട്ടുകാർക്ക് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സ്വന്തമായി അച്ഛനോ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ നാട്ടുകാർക്കോ പാർട്ടിക്കാർക്കോ മുഖം ഏതാണെന്ന് അറിയാൻ പറ്റാത്ത തരത്തിൽ മനുഷ്യ ബോംബായി വന്ന് പൊട്ടിത്തെറിച്ച് അദ്ദേഹത്തിന്റെ ജീവനും അപഹരിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടുകാരിതിനു വേണ്ടിയിട്ടാണ് അല്ല, തമിഴ് വംശജരെ സംരക്ഷിക്കാൻ, നമ്മുടെ നാട്ടുകാരെ സംരക്ഷിക്കാൻ ശ്രീലങ്കയിൽ അവർ അനുഭവിച്ച പീഡനത്തിന് പദ്ധതികൾ തയ്യാറാക്കി അവർ സംരക്ഷണത്തിന് വേണ്ടി കവചമൊരുക്കാൻ പോയ നടപടിക്കെതിരായി സിംഹള തീവ്രവാദികൾ ഇവിടെ ഒരു മനുഷ്യ ബോംബായി വന്നാണ് രാജീവ് ഗാന്ധിയെ ഛിന്ന ഭിന്നമാക്കിയത്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ഇതുപോലൊരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് അല്ലാതെ ജീവത്യാഗം ചെയ്ത പാർട്ടി വേറെ ഏതാണുള്ളത്? ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുണ്ടല്ലോ BJP. ഏതെങ്കിലും ഒരു നേതാവിനെ ഇതുപോലൊരു ചരിത്രം പറയാനുണ്ടോ? അതാണ് കോൺഗ്രസ്. രാഷ്ട്രത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്തവരാണ് നമ്മുടെ പൂർവികന്മാർ. അവർ നൽകിയ ആവേശമാണ്, രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി അവർ നൽകിയ സംഭാവനയാണ് നമ്മളൊക്കെ ഇന്നിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ബിന്ദുബാല പേടിക്കൊന്നും വേണ്ട, ഇതൊന്നും അല്ല ആളുകൾ. ആളുകളുടെ മനസ്സിനകത്ത് കോൺഗ്രസ് ഉണ്ട്. നിങ്ങൾ മാത്രമല്ല, ആര് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും വോട്ട് ചെയ്യാൻ ജനങ്ങൾ വരും. ശശി തരൂർ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചില്ലേ? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിമാർ മത്സരിക്കുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ചില ഏറ്റക്കുറച്ചിലുണ്ടാവും, അതൊന്നും വിഷയമല്ല. ആളുകളിൽ നമുക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്, ബ്രിട്ടീഷുകാരോട് മാപ്പപേക്ഷിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്നവരാണ്. ഇവർക്കൊന്നും ഒരു സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ല. നമ്മൾ കുടുംബസംഗമം, ഗാന്ധിജിയുടെ പേരിൽ ഒരു കുടുംബസംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധി ആര്, ജവഹർലാൽ നെഹ്റു ആര് എന്നൊക്കെയാണ് ചോദിക്കുന്നവരിപ്പം പുറത്തിറങ്ങി നിന്നിട്ട്. മഹാത്മാഗാന്ധി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്ന രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തെ തമസ്കരിക്കുന്നു. ഗാന്ധിയൻ പ്രസ്ഥാനങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ വികസനത്തിന്, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത രാജ്യം, ഒരു നേരത്തെ ആഹാരം സ്വന്തമായി കഴിക്കാൻ നിവൃത്തിയില്ലാത്ത രാജ്യത്തെ ജനങ്ങൾ, അതിൽ നിന്നൊക്കെ പദ്ധതികൾ, ജനങ്ങൾക്ക് ഗുണകരമായ പദ്ധതികൾ കൊണ്ടുവന്ന് നമ്മളെ ഇത്രയും വികസനത്തിലേക്ക് നയിച്ചു കോൺഗ്രസ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പഞ്ചവത്സര പദ്ധതികളിലൂടെ നാടിന് വികസനമുണ്ടാക്കി. ആ വികസനം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കിയതല്ല, RSS ഉണ്ടാക്കിയെന്നാണ് ഇപ്പൊ പറഞ്ഞു വരുത്തുന്നത്. നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? നമുക്ക് തിരിച്ചു പറയണ്ട, അല്ല, ഇത് കോൺഗ്രസിന്റെ സംഭാവനയാണ്. അത് ജനങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിൽ അദ്ദേഹമാണ് ഈ തുടക്കം കുറിച്ചതിന്. ഇന്ത്യയെ സ്വതന്ത്രമാക്കി നല്ലൊരു മതേതര രാഷ്ട്രമാക്കി ഇന്ത്യയെ വളർത്തിയെടുത്തത് കോൺഗ്രസിന്റെ ആശയങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ ഇതിനെ സൂചിപ്പിച്ചത്, കോൺഗ്രസ് തകർന്നാൽ ഇന്ത്യ തകരും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. കുറച്ചു ദിവസമായി ഞാൻ കേന്ദ്രത്തിൽ നമ്മൾ ഭരണത്തിലില്ലെന്ന് പറഞ്ഞു, സംസ്ഥാനത്ത് ഭരണത്തില്ലെന്ന് പറഞ്ഞു.